ഇതിൻ്റെ ഡേറ്റ് തന്നെ നീണ്ടുപോയത് ഇതിലേക്ക് നമ്മൾ ബഹുമാനപ്പെട്ട യൂസ് അലി സാഹിബിൻ്റെ ഒരു സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഞങ്ങൾക്ക് പിന്നെ മെയ് പതിനെട്ടാം തീയതിക്ക് തന്നു ആ ഡേറ്റ് കിട്ടിയ ഉടനെ തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട സാദിഖലി ഷാഹാബ് തങ്ങളെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഉറപ്പുവരുത്തി ഈ വിഷയത്ത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾ ഉറപ്പുവരുത്തി അതോടൊപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും സാന്നിധ്യം ഞങ്ങൾ ഉറപ്പുവരുത്തി അവർ രണ്ടുപേരുടെയും സാന്നിധ്യം ഒരേ സമയത്താണ് അത് സാദിഖലി തങ്ങളെ ക്ഷണിക്കാൻ പോയ സമയത്ത് അദ്ദേഹം കുഞ്ഞാലുപിടി സാഹിബും അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ അവർ രണ്ടുപേരെയും ഒരേ സമയത്ത് തന്നെ ക്ഷണിച്ച് അവരെ എന്നെ ഡയറിയിൽ അത് എഴുതി വെച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെയും ഡേറ്റ് ഉറപ്പുവരുത്തി അതിനുശേഷമാണ് മറ്റുള്ള അതിഥികളെ ക്ഷണിക്കുന്ന കാര്യങ്ങളിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് പിന്നെ ഞങ്ങൾ പ്രധാനമായിട്ട് ഇതിലേക്ക് ആദ്യം ഞങ്ങൾ പിന്നെ ശശി തരൂരിനെ ഒരു ശ്രമം നടത്തി വെക്കും പക്ഷേ അദ്ദേഹത്തിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച ഈ കാര്യങ്ങൾ എത്തിപ്പെടാൻ പ്രയാസമായതുകൊണ്ട് വി ഡി സതീശിനെയാണ് പിന്നെ ഞങ്ങൾ പിന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുക ക്ഷണിച്ച മറ്റൊരു അതിഥി ഉണ്ടായിരുന്നത് അത് എന്തോ കാരണത്താൽ എന്താണ് എന്താണതിന് കാരണം നമുക്ക് അറിയില്ല അത് അവസാന നിമിഷം ആയി പോകാൻ സാഹചര്യം ഉണ്ടായി അതിനുശേഷം ഞങ്ങൾ പിന്നെ നമ്മുടെ രമേശ് ചെന്നിത്തല സാറിനെ ക്ഷണിച്ചു സാറിന് ടിക്കറ്റും വിസയും ഞങ്ങൾ റെഡിയാക്കി കൊടുത്തു എല്ലാം ഓക്കെ ആക്കി അദ്ദേഹത്തിൻ്റെ പി എക്കും പിന്നെ വിസ വേണമെന്നാണ് അതും ഞങ്ങൾ റെഡിയാക്കി അതിനുശേഷം അദ്ദേഹം വരാൻ പറ്റില്ല എന്ന് പറയണ്ടായി അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇനി പിന്നെ പ്രതിപക്ഷത്തുനിന്ന് ഇനിയിപ്പോൾ ഒരാളെ ആരാകുന്നുള്ളിങ്ങനെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പിന്നെ ബഹുമാനപ്പെട്ട എം പി മുരളീധർ സാറിനെ ക്ഷണിക്കാൻ തീരുമാനിച്ചു അപ്പോൾ അദ്ദേഹം വരാമെന്നേറ്റു അങ്ങനെ അദ്ദേഹത്തെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അവിടെ കൊണ്ടുപോവുകയും ചെയ്തു അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തിന് ഞങ്ങൾ മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് അവളെയും ക്ഷണിച്ചിരുന്നു അവരും എത്താമെന്ന് പറഞ്ഞിരുന്നു ഈ മുരളീധരൻ സാറിനെ ക്ഷണിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചില ഒരു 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 ഇത് കാര്യം ചെയ്തതെന്താ വെച്ചാൽ വി ഡി സതീശന് സാറും അതുപോലെ തന്നെ പിന്നെ ചെന്നിത്തല സാറിൻ്റെയും സാന്നിധ്യം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ നോട്ടീസൊക്കെ പ്രചരിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രചാരണം സോഷ്യൽ മീഡിയ നടത്തി പിന്നീടാണ് അവർ വരില്ല എന്നുള്ളവർ ഞങ്ങൾ അറിയുന്നത് അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു എന്നാൽ പിന്നെ അടുത്ത ആളെ ഞങ്ങൾ ക്ഷണിച്ച് ഉറപ്പു വരുത്തിയാലും തൽക്കാലം അവരാരാണെന്നുള്ളത് പുറത്തുവിടേണ്ട എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാന നിമിഷം വരെ പിന്നെ മുര എം പി മുരളീധരൻ പങ്കെടുക്കുന്നു എന്നുള്ള വിവരം സോഷ്യൽ മീഡിയയിലും മറ്റും ഞങ്ങൾ പ്രചരിപ്പിച്ചില്ല അദ്ദേഹം യു എയിൽ ഇറങ്ങിയതിന് ശേഷമാണ് പങ്കെടുക്കുന്നു എന്നുള്ളത് ഞങ്ങൾ പ്രചരിപ്പിച്ച് അതിനുശേഷം അദ്ദേഹത്തിനും വരാൻ പറ്റില്ല എന്നുള്ള വിവരം കിട്ടി അദ്ദേഹം ഞങ്ങളോട് കാണണം എന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിൽ ഞാൻ സുപ്രഭാതത്തിൻ്റെ ഉത്തരപ്പെട്ട ആളുകൾ സിഇഒ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ പോയി കണ്ടു കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് വലിയ സമ്മർദ്ദം ഉണ്ട് പിന്നെ പരിപാടിയിൽ എന്നുള്ളത് അപ്പോൾ ഞങ്ങൾ ചോദിച്ച് ആരാണ് സാറീ സമ്മർദ്ദം നിൽക്കുന്നത് ആരാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കാരണം ചെറിയ ആളുകൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ അങ്ങനെ നിങ്ങളെ വിളിച്ചും പറയില്ലല്ലോ അതുകൊണ്ട് നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്നാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം തന്നത് പിന്നെ അപ്പോൾ ഇനി ഇപ്പോൾ എന്താ ഒരു മാർഗം എന്ന് വെച്ചാൽ എനിക്ക് കോൺഗ്രസിൻ്റെ സീനിയർ നേതാക്കന്മാർ ആരെങ്കിലും അനുമതി നൽകുകയാണെങ്കിൽ ഞാൻ പരിപാടി പങ്കെടുത്തോളാം എനിക്ക് പ്രശ്നമൊന്നുമില്ല ഞാൻ നിങ്ങളുടെ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ് നിങ്ങൾ ടിക്കറ്റും മിസ് എടുത്തിട്ട് വന്നാൽ ഞാൻ വേറെ ഒരു പരിപാടി കേറ്റിട്ടില്ല അതുകൊണ്ട് കോൺഗ്രസിൻ്റെ സീനിയർ നേതാക്കന്മാർ ആരെങ്കിലും എനിക്ക് അനുമതി തരാണെങ്കിൽ ഞാൻ പരിപാടി പങ്കെടുത്തോളാം നിങ്ങൾ വേണുഗോപാൽ നമ്മളെ പിന്നെ വേണു കെ സി കെ സി വേണുഗോപാലായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു പെർമിഷൻ വാങ്ങി തന്നാൽ മതി അപ്പോൾ ഓക്കെ ഞങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും റിക്വസ്റ്റ് ചെന്നാൽ അങ്ങനെയാണെങ്കിൽ സാറേ ഞങ്ങൾ പിന്നെ ഈ ലോഞ്ചിങ്ങിൻ്റെ തൊട്ട് മുമ്പ് നമ്മുടെ ഒരു മീഡിയ സെമിനാർ ഉണ്ട് അതേ വേദിയിൽ തന്നെ മീഡിയ സെമിനാറിലത് എൻ്റെ വേദിയൊന്നും മാറുന്നുണ്ടെങ്കിലും സ്ഥലം ഒന്നു തന്നെയാണ് അപ്പോൾ ആയിക്കോട്ടെ അതിൽ ഞാൻ പാൻ കൊടുത്താലോ കുഴപ്പമില്ല മറ്റേതിന് എനിക്ക് നിങ്ങൾ ഞങ്ങൾ പെർമിഷൻ വാങ്ങിത്തരണം അങ്ങനെ ഞങ്ങളവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഇരുന്ന് പോകുന്നു പിന്നെ ഞങ്ങൾ പിന്നെ വീണോ പോലേറ്റ് കെ സി വേണോപാലയറ്റ് ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തി അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഒരു അനുകൂലമല്ല എന്നുള്ളതാണ് സംസാരിക്കുന്ന ആളുടെ മുഖഭാവത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വായിച്ചെടുക്കാൻ സാധിച്ചത് ഞാൻ തിരിച്ചു വിളിക്കാമെന്നു പറഞ്ഞു അതേപോലെ ഞാൻ ഉള്ളത് ഇവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരക്കിലുള്ളത് അതുകൊണ്ട് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ആയിക്കോട്ടെ ഞങ്ങൾ തിരിച്ചു വിളിക്കണം നിങ്ങളെ വിളി ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണമെന്ന് നമ്മുടെ ഭാഗത്തുനിന്ന് സംസാരിച്ച ആളും പറഞ്ഞു പക്ഷേ പരിപാടി തീരുന്നവരെ തിരിച്ചു വിളി ഉണ്ടായതില്ല അതുകൊണ്ട് പിന്നെ മുരളീധരൻ മുരളീധരൻ സാറ് പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായിരുന്നില്ല അത് സമയം അദ്ദേഹം മീഡിയ സെമിനാർ വന്ന് ഉദ്ഘാടനം ചെയ്ത് परपा विजय आखिरी ओके